മത്സരത്തിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള TG പുരുഷോത്തമന്റെ പ്രസ് കോൺഫറൻസ് ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. അമാവിയയുടെ പ്രകടനത്തിനെ കുറിച്ച് എടുത്തു പറയേണ്ടതാണ്. പിന്നെ നമ്മുടെ കോറോ സിംഗിന്റെ പ്രകടനത്തിനെ കുറിച്ച് എടുത്തു പറയേണ്ടതാണ്. അതൊക്കെ നാളെ സൗകര്യം പോലെ നമുക്ക് ചെയ്യാം. അതിനിടയിൽ പിന്നെ പഞ്ചാബിന്റെ പരിശീലകനായിട്ടുള്ള ചെർണിഷോവിന്റെ പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിനെ കുറിച്ചും പറയേണ്ടതുണ്ട്. പക്ഷേ ഇതിനെല്ലാക്കാട്ടിലും ഉപരിയായിട്ട് എടുത്തു പറയേണ്ട മറ്റൊരു സാധനമുണ്ട്. അഡ്രിയാൻ ലൂണയുടെ കാലം കഴിഞ്ഞെന്ന് പറഞ്ഞ അയാൾക്ക് ചരമഗീതം എഴുതിയ വേട്ടപ്പട്ടികളുടെ മുഴുവൻ അണ്ണാക്കിലേക്ക് അഗ്നിവർഷം നടത്തുന്ന കണക്കുകൾ ദാണ്ട ഇന്ത്യൻ സൂപ്പർ ലീഗ് ഔദ്യോഗികമായിട്ട് തന്നെ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഈ സീസണിലെ മികച്ച താരങ്ങളുടെ പട്ടിക എടുത്ത് പരിശോധിച്ചാൽ അവിടെ അഡ്രിയാൻ ലൂണയുടെ തല ഉയർന്നു തന്നെ നിൽക്കും എന്നുള്ളത് എടുത്തെടുത്ത് പറയണം. ലൂണയുടെ പ്ലേ മേക്കിംഗ് ശൈലിക്ക് മരണം വരണമെങ്കിൽ അയാളുടെ ശ്വാസം നിലയ്ക്കണം. കാരണം അത്രമാത്രം ഡോമിനേഷൻ അഡ്രിയാൻ ലൂണയുടെ പെർഫോമൻസിൽ ഉടനീളമുണ്ട്. ഈ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റ് നൽകിയ താരങ്ങളുടെ പട്ടിക എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ രണ്ടാം സ്ഥാനത്ത് അഡ്രിയാൻ ലൂണയുണ്ട്. ഒന്നാം സ്ഥാനത്ത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഗ്രേഗ് സ്റ്റുവർട്ട്, രണ്ടാം സ്ഥാനത്ത് നമ്മുടെ സ്വന്തം അഡ്രിയാൻ ലൂണ. ഏറ്റവും കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത താരങ്ങളുടെ പട്ടിക എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ മൂന്നാം സ്ഥാനത്ത് ലൂണയുണ്ട്. ഒന്നാം സ്ഥാനത്ത് കോണർ ഷീറ്റ്സ്, രണ്ടാം സ്ഥാനത്ത് ദിമി പെട്രറ്റോസ്, മൂന്നാം സ്ഥാനത്ത് അഡ്രിയാൻ ലൂണ. ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത താരങ്ങളുടെ പട്ടിക എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒന്നാം സ്ഥാനത്ത് അഡ്രിയാൻ ലൂണയുണ്ട്, രണ്ടാം സ്ഥാനത്ത് അജാഴയുണ്ട്, മൂന്നാം സ്ഥാനത്താണ് ഹ്യൂഗോ. ഏത് അളവുകോൽ എടുത്ത് വെച്ച് തൂക്കി നോക്കിയാലും പ്ലേ മേക്കിംഗ് എബിലിറ്റിയിൽ അഡ്രിയാൻ ലൂണയുടെ തട്ട് താണ് തന്നെ ഇരിക്കും. ആവറേജ് എടുത്ത് നോക്കുമ്പോൾ അഡ്രിയാൻ ലൂണയുടെ പ്രതിഭയുടെ മങ്ങൽ നിനക്കൊന്നും കാണാൻ പോലും കഴിയില്ല. അഡ്രിയാൻ ലൂണയൊന്ന് മങ്ങിപ്പോയപ്പോഴേക്കും അയാളുടെ പ്രഭയറ്റെന്ന് നീയൊക്കെ കരുതിയിട്ടുണ്ടെങ്കിൽ അത് വെറുതെയാണ്. ഈ ചന്ദ്രന്റെ ശോഭ കെടണമെങ്കിൽ ആകാശത്തിലെ പൂർണ്ണചന്ദ്രൻ ഉദിച്ചു നിൽക്കുമ്പോൾ താഴെ ചില ചാവാലിപ്പട്ടികൾ കുരയ്ക്കുന്നത് പോലെയാണ് അഡ്രിയാൻ ലൂണയുടെ കാലം കഴിഞ്ഞെന്ന് പറയുന്നത്. ഇത് ഞാൻ വെറുതെ ഒരു മാസിന് പറഞ്ഞതല്ല, കൃത്യമായ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. ലൂണയെ നിങ്ങൾക്ക് വളരെ ഇമ്പാക്റ്റ് കാണുന്നില്ലെങ്കിൽ പോലും സ്റ്റാറ്റിൽ ലൂണ കളിക്കുന്നുണ്ട്. അപ്പൊ ലൂണ മാരക ഫോമിലേക്ക് തിരികെ വന്നു കഴിഞ്ഞാൽ അങ്ങേര് ISL നിർത്തി കത്തിക്കും. പക്ഷേ എന്ത് കാര്യം, ഈ പിഴച്ച മാനേജ്മെന്റ് തൊലിഞ്ഞ സ്ക്വാഡിനെ ഉണ്ടാക്കി കൊടുക്കുന്ന കാലത്തോളം അയാൾ ഒറ്റയ്ക്ക് കടന്ന് പടവെട്ടിയിട്ട് എന്ത് കാര്യമാണ്? ലൂണയുടെ ഏറ്റവും മോശം ഫോമെന്ന് നിങ്ങൾ വിശേഷിപ്പിക്കുന്ന ഈ സീസണിലും പ്ലേ മേക്കിംഗ് എബിലിറ്റിയിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏറ്റവും മികച്ച താരം അഡ്രിയാൻ ലൂണ തന്നെയാണെന്ന് ISLന്റെ ഒഫീഷ്യൽ കണക്കുകൾ സൂചിപ്പിക്കുമ്പം ലൂണയുടെ കാലം കഴിഞ്ഞു എന്ന് പറയുന്ന വേട്ടപ്പട്ടികളെ നിന്റെയൊക്കെ അണ്ണാക്കിലേക്ക് അഗ്നി കോരി ഒഴിച്ച് അവിടെ നിശബ്ദരായിരുന്ന് കൊരച്ചോളൂ.